കടം വീട്ടാനും ഒരു വീടുണ്ടാക്കാനും ഗൾഫ് തേടിപ്പോയ ലക്ഷക്കണക്കിന് മലയാളികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും നെഞ്ചിൽ തീ കോരിയിട്ട വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. Kuwait ഇലെ ഒരു കമ്പനിയുടെ ജീവനക്കാർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ ആളിപ്പടർന്ന തീ 49 പേരുടെ ജീവനാണ് കവർന്നത്. അതിൽ 24 പേരും മലയാളികൾ ആണെന്നതാണ് സത്യം. അതിലൊരാളാണ് തിരുവനന്തപുരം ഉഴമലയ്ക്കലിലെ Arun Babu എന്ന ചെറുപ്പക്കാരൻ. രണ്ട് പെൺമക്കൾക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങുവാൻ ഒരു വീടുണ്ടാക്കണമെന്ന സ്വപ്നത്തോടെ വിമാനം കയറിയ അരുണിനെ തേടിയെത്തിയത് ദാരുണാന്ത്യമായിരുന്നു. നാട്ടിൽ CPMന്റെയും DYFIയുടെയും സജീവ പ്രവർത്തകനായിരുന്ന അരുൺ നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഓടിയെത്തുമായിരുന്നു. നാട്ടുകാർക്ക് Arun Babu പ്രിയപ്പെട്ട സാബുവായിരുന്നു. എന്തിനും ഏതിനും ഒരു ഫോൺ കോളിനപ്പുറത്ത് ഓടിയെത്തുന്ന ചെറുപ്പക്കാരൻ. Kuwait ഇലെ മണി എക്സ്ചേഞ്ച് കമ്പനിയിൽ ഡെപ്യൂട്ടി മാനേജരായി ജോലി ചെയ്യുന്ന അരുണിന്റെ അമ്മയുടെ സഹോദരി ഷീജ വഴിയാണ് അരുൺ Kuwait ഇലെത്തിയത്. NBTC കമ്പനിയിൽ ഷോപ്പ് അഡ്മിനായിട്ടായിരുന്നു ജോലിയിൽ പ്രവേശിച്ചത്. നാട്ടിൽ കെട്ടിട നിർമ്മാണ ജോലിയും ഡ്രൈവറായും ജോലി ചെയ്തിരുന്ന അരുൺ 8 വർഷത്തോളം ഈ കമ്പനിയിൽ ജോലി ചെയ്തു. അതിനിടെയാണ് 5 വർഷം മുമ്പ് അരുണിന് തന്റെ പിതാവിനെ നഷ്ടമായത്. പിന്നീട് കുടുംബം അരുണിന്റെ തണലിലായി. പിന്നാലെ കോവിഡ് കാലമായതോടെ അരുൺ നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ബംഗളൂരുവിൽ നഴ്സിംഗ് പഠനത്തിനിടെ പനി ബാധിച്ച് സഹോദരി അർച്ചന മരിച്ചത്. തൊട്ടു പിന്നാലെ വലിയമ്മയുടെ മകൾ ആതിരയും. അപ്രതീക്ഷിത വിയോഗങ്ങൾ നൽകിയ വേദനയ്ക്കും കഷ്ടപ്പാടുകൾക്കും നടുവിൽ നിന്നാണ് ഭാര്യ വിനീതയ്ക്കും രണ്ട് പെൺമക്കൾക്കും ഒരു കിടപ്പാടമുണ്ടാക്കണമെന്ന ആഗ്രഹത്തോടെ 8 മാസം മുമ്പ് വീണ്ടും Kuwait ഇലേക്കെത്തിയത്. രാവിലെ 6 മുതൽ വൈകിട്ട് 4 വരെയായിരുന്നു ജോലി സമയം. കമ്പനി ആവശ്യപ്പെടുന്ന ഉപകരണങ്ങൾ വാങ്ങി നൽകുകയായിരുന്നു ജോലി. അതു കഴിഞ്ഞാൽ വാഹനത്തിൽ Arun Babu മാത്രമായിരുന്നതിനാൽ എപ്പോഴും നാട്ടിലേക്ക് ബന്ധപ്പെടാമായിരുന്നു. അങ്ങനെ ചൊവ്വാഴ്ചയും അമ്മയെ വിളിച്ച് വീട് നിർമ്മാണത്തിന്റെ കാര്യങ്ങളും വിശേഷങ്ങളും പറഞ്ഞിരുന്നു. വൈകിട്ട് വിളിച്ച് ഭാര്യയെയും സ്കൂളിൽ പോയ 14-കാരി മകളെയും വിളിച്ച് വിശേഷങ്ങളും ചോദിച്ചു. ഇളയവളായ 3 വയസ്സുകാരി മകൾക്കായിരുന്നു അച്ഛനെ കാണാൻ ഏറ്റവും കൊതി. വീഡിയോ കോൾ സംസാരവും ഭക്ഷണവും കഴിഞ്ഞ് ഫ്ളാറ്റിലെ മൂന്നാമത്തെ നിലയിലായിരുന്നു അരുൺ ഉറങ്ങാൻ കിടന്നത്. എന്നാൽ പുലർച്ചെയോടെയാണ് മുറിയിലേക്ക് കറുത്ത പുകയും ചൂടും പടർന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാകാതെ വെന്തുനീറിയത്. രണ്ടാം നിലയിലുള്ളവരെല്ലാം ജനൽ വഴിയും മറ്റും പരിക്കുകളോടെ ചാടി രക്ഷപ്പെട്ടെങ്കിലും മുകളിലുള്ളവർക്ക് എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിരുന്നു. സഹോദരി മരിച്ചതിന്റെ ആണ്ട് ഇന്നലെയായിരുന്നു. ഇതിനു തലേ ദിവസമാണ് Kuwait ഇലെ തീപിടുത്തത്തിൽ Arun Babu മരിക്കുന്നത്. തുടർച്ചയായി എത്തിയ വിയോഗങ്ങളിലൂടെ കുടുംബത്തിന്റെ അത്താണിയെയാണ് വീട്ടുകാർക്ക് നഷ്ടമായത്. Kuwait ഇലെ ദുരന്തമറിഞ്ഞപ്പോൾ മുതൽ ആശങ്കയുടെ മുൾമുനയിലായിരുന്നു വീട്ടുകാരും നാട്ടുകാരും. എന്താണ് സംഭവിച്ചതെന്നറിയാതെ അവർ നിസ്സഹായരായി. തുടർന്ന് അരുൺ ബാബുവിന്റെ ഫോണിലേക്ക് നിരന്തരം വിളിച്ചെങ്കിലും ഫോൺ ആരും അറ്റൻഡ് ചെയ്തില്ല. ഇതോടെ ഭയം ഇരട്ടിച്ചു. തുടർന്നാണ് അരുണിനെ Kuwait ഇലേക്കെത്തിച്ച ഷീജ വഴി അരുൺ ബാബുവിന്റെ സുഹൃത്തുക്കളെ ബന്ധപ്പെട്ടത്. അങ്ങനെയാണ് ഇന്നലെ രാവിലെ അരുണിന്റെ മൃതദേഹം മോർച്ചറിയിലുണ്ടെന്ന് വിവരം ലഭിച്ചത്.
കമ്പനിയുടെ ഹെൽപ്പ് ലൈനിൽ നിന്ന് ഉച്ചയോടെ വിവരം സ്ഥിരീകരിക്കുകയും ചെയ്തു. വൈകിട്ടോടെ ചാനലുകളിൽ വാർത്ത കണ്ട് നാട്ടുകാർ മുഴുവൻ വീട്ടിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഇതോടെ നാടും വീടും കണ്ണീർ കടലിലായി. അടുത്ത വർഷം മാർച്ചിൽ അവധിക്ക് നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു അരുൺ. അരുണിന്റെ ഭാര്യയെയും മക്കളെയും മന്ത്രി GR Anil സന്ദർശിച്ചിരുന്നു. മൃതദേഹം നിലമേൽ നടയിലെ വീട്ടിലേക്ക് എത്തിക്കുവാൻ കളക്ടറോട് ആവശ്യപ്പെടുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. G Stephen MLAയും ഒപ്പമുണ്ടായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.